ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കുന്ന കാര്യം എന്തുവാ? പണം. പണമില്ലാത്തവൻ പിണം എന്ന് പോലും പറയുന്നുണ്ടല്ലേ? എല്ലാവരും പറയും പണത്തിൻ്റെ പുറകെയൊന്നും അധികം ഓടണ്ട, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കേസ് വന്നു, നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ പണമില്ലെന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ പ്രശ്നം തന്നെയാണ്. ആവശ്യത്തിന് നമ്മൾ ഓടിച്ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടണമെന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ആവശ്യത്തിന് പണമില്ലാത്തവർക്ക് ഒരു സ്ഥലത്തും ഒരു സ്ഥാനവും കിട്ടില്ല, ഒരു പദവിയും കിട്ടില്ല, ഒന്നും ഉണ്ടാവില്ല. അത് സത്യമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. അതില്ലാതായാൽ ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, പക്ഷേ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ടൈം, സമയം. അത് കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പണം പോലെ തന്നെ അതും ഒരു പ്രശ്നമാണ്. സമയത്തിന് കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ കാര്യം ചെയ്തതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു നിമിഷം നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് കൊണ്ടൊരു ജീവൻ തന്നെ അപകടത്തിലാവുന്ന കാര്യങ്ങൾ വരെ നടന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈം എങ്ങനെ മാനേജ് ചെയ്യാം, അതും പ്രൊഡക്റ്റീവായിട്ട് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ ഹാപ്പിയാണോ അല്ലാതാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. എല്ലാവർക്കും ടൈം ഒരുപാട്, ഞാൻ എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ സമയത്തിനുള്ളിൽ ഞാൻ ചെയ്തു തീർക്കുന്നുണ്ട്, ഒരു ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനും ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. പക്ഷേ അത് നിങ്ങൾ കറക്റ്റ് സമയത്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ചെയ്യുന്നത് നിങ്ങൾ എൻജോയ് ചെയ്തിട്ടാണോ ചെയ്യുന്നുള്ളത് എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങളുടെ ആ ഒരു ദിവസം പ്രൊഡക്റ്റീവാണോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മളിങ്ങനെ ഹറിബറി ആയിട്ടെല്ലാം കൂടെ ഓടി നടന്ന് ചെയ്യുന്നത് കൊണ്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് കൂട്ടാം എന്നുള്ളതല്ലാതെ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഹാപ്പിനെസ് ഉണ്ടോ? ഒന്നുമില്ല. കുറേ ഇങ്ങനെ കിടന്ന് ഓടി നടന്ന് ഹർബറി ഹർബറിയായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ആ ഒരു ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ടൈം മാനേജ്മെൻറ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പം എല്ലാവരും പറയും ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അതിപ്പോൾ ആ എഴുന്നേൽക്കുന്ന ടൈമിന് ഓരോരുത്തരുടെ ടൈം അനുസരിച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കാണെങ്കിൽ അത്രയും വെളുപ്പിനൊന്നും എഴുന്നേൽക്കേണ്ട കാര്യമില്ല. പക്ഷേ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സാധാരണ നമ്മൾ എഴുന്നേൽക്കുന്ന ടൈമിനേക്കാളും ഒരു ഹാഫ് ആൻ അവർ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ചെയ്യുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് റിലാക്സ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഹറിബറിയായിട്ട് ചെയ്യുന്നതിനേക്കാളും ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇപ്പം ഇപ്പം രാവിലെ എഴുന്നേറ്റു, നമുക്ക് ഈ തലേ ദിവസം തന്നെ നമ്മൾ ഈ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ ടു do list തയ്യാറാക്കുക എന്ന് പറയത്തില്ലേ? അതായത് നമ്മൾ തലേ ദിവസം തന്നെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, പിറ്റേ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. അതായത് ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു, അത് കറക്റ്റായിട്ട് നമ്മൾ ഇന്നലെ തന്നെ കറക്റ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉണ്ടാക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാവട്ടെ, ഡ്രസ്സിൻ്റെ കാര്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ചെയ്യേണ്ടിയിരിക്കുന്നത്, അതിൻ്റെ ഒരു ടു do list ആദ്യം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർഡർ അനുസരിച്ച് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം ഇന്ന് ചെയ്യേണ്ട, ഇപ്പം നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ലേഡീസിനെ സംബന്ധിച്ച് അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വലിയ തലവേദനയാണ്. പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, സ്കൂളിൽ കുട്ടികളെ വിടുന്നവരായിക്കോട്ടെ, ഇവർക്ക് ഹറിബറി ആയിരിക്കും. ചിലർ രാവിലെ എഴുന്നേറ്റിട്ട് തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ആലോചിക്കും, ഇന്ന് എന്തുവാ ഉണ്ടാക്കണ്ടേ, ആ ഒരു ചിന്തയായിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ അത് എന്താണെന്ന് തീരുമാനിച്ച് അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഇപ്പം വെജിറ്റബിൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അരിഞ്ഞ് വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ തോല് പൊളിഞ്ഞൊക്കെ വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അതിനെന്തെങ്കിലും പ്രിപ്പറേഷൻസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം തലേ ദിവസം ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ റിലാക്സ്ഡ് ആയിട്ടുണ്ടല്ലോ, ഇന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാമല്ലോ. അതുകൊണ്ട് റിലാക്സ്ഡ് ആയിട്ട് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഡേറ്റ് ദിവസം നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ടെൻഷൻ കാരണം പകുതി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മറന്നുപോകും. പിന്നെ നമ്മളിത് ഓർത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഹർബറിയായിട്ട് പിന്നെ അങ്ങോട്ട് ചെയ്തു തുടങ്ങും. ആ ചെയ്തു തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ രാവിലെ ചെയ്യേണ്ടുന്ന കാര്യമാണ്, നമ്മളത് മറന്നുപോയി, ഉച്ച കഴിഞ്ഞാണോ അയ്യോ അത് ചെയ്തില്ലല്ലോ എന്ന് ഓർത്തേന്നുണ്ടെങ്കിൽ ആ ഉച്ച കഴിഞ്ഞ് നമ്മൾ ഓടിച്ചെന്നത് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ആ സമയത്ത് ചെയ്യേണ്ട കാര്യവും അവിടെ പെൻഡിങ്ങിലായി പോവും. ഇതും അതും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും രണ്ടും ഒന്നുമില്ലാത്തൊരു രീതിയിൽ അവസാനിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യേണ്ടത് അത് ഏത് സമയത്ത് ചെയ്ത് തീർക്കണം എന്നുള്ള കാര്യം കൂടെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ നമുക്ക് ഈ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് കൂടുതൽ എനർജി ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. ചിലർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ തന്നെ എഴുന്നേറ്റ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊക്കെ ഇൻവോൾവ് ആയി കുറേ സമയം അങ്ങനെ വേസ്റ്റാക്കി കളയും. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും പതിയെ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ എനർജി തന്നെ ലോസ് ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഭയങ്കര സ്ലോ ആയിരിക്കും. പകുതി കാര്യങ്ങൾ നമ്മൾ ചെയ്യില്ല. ആ രാവിലെ എഴുന്നേറ്റ് ഉച്ച വരെയുള്ള ആ ഒരു കുറച്ച് സമയമുണ്ടല്ലോ, നമ്മൾ മാക്സിമം കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. അതും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു സമയത്ത് ചെയ്യാനായിട്ട് നോക്കുക. കാരണം പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ടാത്ത കാര്യങ്ങൾ, ഇന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം ആദ്യം ചെയ്ത് ആ ഒരു കറക്റ്റ് ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. അപ്പം നമ്മൾ കുറേ റിലാക്സ്ഡ് ആവും, ടെൻഷൻ ഉണ്ടാവത്തില്ല. നമുക്ക് ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിലാണ് പിന്നത്തേക്ക് വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും കൂടുതലും ഇതുപോലെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അതായത് നമുക്ക് ഏറ്റവും എനർജിക്കായിട്ടുള്ള എനർജറ്റിക്കായിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു സമയത്ത് അരമണിക്കൂറും കൊണ്ട് നമ്മൾ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യം നമ്മൾ കുറച്ച് ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്തെന്ന് വരും ആ ഒരു കാര്യം ചെയ്ത് തീർക്കാനായിട്ട്.
അപ്പം ഏറ്റവും നല്ലത് എന്താണ്? നമ്മൾ കൂടുതൽ എനർജറ്റിക് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും വർക്ക് ചെയ്യാനായിട്ട് നോക്കുക. ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, ചിലർക്ക് ഈവനിങ് ടൈമിൽ പഠിക്കുന്നതാണ് അവർക്ക് കൂടുതൽ എളുപ്പം, തലയിൽ കയറില്ല അല്ലാത്ത സമയത്ത് പഠിച്ചാൽ. എൻ്റെ മോൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മോർണിംഗിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും തലയിൽ കയറില്ല എന്ന് പറയുക. എന്നാൽ രാത്രി എത്ര സമയം വേണമെങ്കിലും പഠിക്കുന്നതിനകത്ത് കുഴപ്പമില്ല. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ആ ഒരു സമയത്ത് പഠിക്കാതെ അവരുടെ ആ ഒരു ടൈം നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്ത് മോർണിംഗിലേക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാ രാവിലെ രാത്രി പഠിക്കുന്നതിനെ അരമണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കേണ്ട സാധനം ആ ഒരു ആ ഒരു പോർഷൻസ് ഇവർ രാവിലെ എഴുന്നേറ്റ് ഒന്നര മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെറുതായിട്ട് തലയിലേക്കൊന്ന് കയറി നിന്നിരിക്കും. ഓരോന്നിനും ഓരോ ടൈമുണ്ട്, അവനവന് ആപ്റ്റായിട്ടുള്ള ടൈം, എനർജറ്റിക്കായിട്ട് എനിക്ക് ഈ സമയത്താണ് അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുറപ്പുണ്ട് എന്നെങ്കിൽ ആ സമയത്ത് തന്നെ അത് ചെയ്ത് തീർക്കാനായിട്ട് നോക്കുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെപ്പോഴും അതായത് എന്ത് എപ്പോൾ എങ്ങനെ ചെയ്ത് തീർക്കുന്നു എന്നുള്ളതല്ല, ഏത് ടൈമിലാണ് അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്ത് തീർക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സമയം ഫ്രീ ടൈമുകൾ കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾക്കൊരു ദിവസത്തേക്ക് നമ്മൾക്ക് വേണ്ടിയിട്ട് കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ അതിനകത്ത് സമയം നമ്മൾ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഹറിബറിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് നമ്മൾ എഴുന്നേറ്റ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒന്നും തന്നെ ചെയ്യാനായിട്ടൊരു സമയം ലഭിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പം പിന്നെ നമുക്ക് എന്താവും, ഓ അതൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു എന്ന ഒരു ചിന്തയിലേക്കായി പോകും. പിന്നെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു സംഭവമല്ലേ. നമുക്കൊരു ഹാപ്പിനെസ് ഇല്ല, ചുമ്മാ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി ഡെയിലി രാവിലെ എഴുന്നേൽക്കുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, അവരുടെ കാര്യം നോക്കുന്നു, ഇവരുടെ കാര്യം നോക്കുന്നു. എൻ്റെ കാര്യം ഞാൻ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാൻ നോക്കുക. അങ്ങനെ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് ആ ഒരു ടൈമിങ്ങിൽ ടൈം മാനേജ്മെൻറ്റ് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. നമ്മൾ അന്നത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, ടു do list തയ്യാറാക്കുക, ആദ്യം ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ആദ്യം ചെയ്ത് വെക്കുക, തലേന്ന് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ടും കൂടെ കുറച്ച് സമയം അതിനകത്ത് ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്കൊരു പ്രൊഡക്റ്റീവ് ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് നമുക്ക് കറക്റ്റ് ചെയ്ത് പറയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോയി, അത്രയൊക്കെ ഉള്ളൂ, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ ആ ഞാനത് ചെയ്ത് തീർത്തു, അതിലൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടണം. അത് കിട്ടാനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. അല്ലാതെ വെറുതെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞതുപോലെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. കുറച്ചൊക്കെ അവനവനും കൂടെ വേണ്ടിയിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് നോക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.